പ്രിയപ്പെട്ടവരെല്ലാവർക്കും സന്തോഷമാണെന്ന് മനസ്സിലാക്കുന്നു. ഇന്ന് നമ്മളെല്ലാവരും കണ്ണു നനയിക്കുന്ന ഒരു വാർത്തയാണ് കേട്ടത്. നമ്മുടെ നാട്ടിൽ ക്രമസമാധാനം നിലനിർത്താനും അത് പാലിക്കാനും അത് ജനങ്ങൾക്ക് അവരുടെ സുരക്ഷയും ജീവനും സ്വത്തിനും അഭിമാനത്തിനുമൊക്കെ സുരക്ഷയൊക്കെ കൊടുക്കുന്ന പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ വീഴ്ചയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളും വാർത്തകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതിൻ്റെ കോലാഹലങ്ങൾ നമ്മുടെ ചാനലുകളിലും നമ്മുടെ നാടുകളിലും രാഷ്ട്രീയ പ്രമുഖരുടെ ഇടയിൽ നിന്നൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയൊക്കെ നമ്മൾ ബോംബെയും ധാരാവിയും അധോലോകവും ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിലും കേരളത്തിൽ നമ്മളുടെ ഇട്ടാവട്ടത്ത് ഈ അധോലോകങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളറിയാതെ, അല്ലെങ്കിൽ ഓരോരുത്തരും അനുഭവസ്ഥരാകുമ്പോഴാണ് ഇതിൻ്റെ വണ്ണവും വലിപ്പവും നമ്മൾ അറിയുന്നത്. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ പലപ്പോഴും ഇതിനെതിരെ കണ്ണടയ്ക്കുകയോ അല്ലെങ്കിൽ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയോ ചെയ്യുന്നത് വളരെ ഖേദകരമാണ്. പരാതി പറയാൻ ചെല്ലുന്ന ഒരാളോട് ഇനി ആരാണെങ്കിലും അവരോട് ഇത്തരത്തിൽ ലൈംഗികാതിക്രമം നടത്തുകയും കടന്നു പിടിക്കുകയും ചെയ്യുന്ന തരത്തിൽ കാക്കിയണിഞ്ഞ പോലീസ് ഏമാന്മാർ പ്രവർത്തിക്കുന്നു എന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള ഇവിടെയുള്ള സംവിധാനങ്ങൾ, ഗവൺമെൻറ് സംവിധാനങ്ങൾ, പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റികൾ അടക്കമുള്ള മുഴുവൻ സംവിധാനങ്ങളും നോക്കുകുത്തിയാകുന്നു. മുഖ്യമന്ത്രിയെ അങ്കിളെന്ന് വിളിക്കാൻ, ഞാൻ അങ്കിളെന്നാണ് വിളിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒരു ജില്ലയുടെ എസ് പി പറയാണ് അങ്കിളെന്നാണ് വിളിക്കുന്നത്. ഔദ്യോഗികമായി ഞങ്ങൾ മാമ എന്നാണ് വിളിക്കുന്നത് എന്ന് പറയുന്നതാണോ എന്ന് ജനങ്ങൾക്കാർക്കെങ്കിലും തോന്നിപ്പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റാത്ത കണ്ടീഷനാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, രാഷ്ട്രീയക്കാർ മുൻകാലങ്ങളിൽ, ഇനി കമ്മ്യൂണിസ്റ്റിനെ തന്നെ എടുത്താൽ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ അവരുടെ സ്വത്തും അവരുടെ ജീവിതമൊക്കെ ജനങ്ങൾക്കായിരുന്നു സമർപ്പിച്ചിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അവരുടെ സ്വത്തും അവരുടെ ജീവിതമൊക്കെ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ അടിയറ വച്ച് വിനീത വിധേയരായി നിൽക്കുന്ന സങ്കടകരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആളുകളെ ആവശ്യമില്ലാതെ കേസുകളിൽ കുടുക്കുകയും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി കള്ളക്കടത്ത് നടത്തുകയും അതുപോലെ സ്വർണ്ണക്കടത്ത് നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മൃഗീയമായ ഒരവസ്ഥ. എന്നാൽ പലപ്പോഴും മലപ്പുറത്ത് വന്നിട്ട് മൂന്ന് പേരെ ഒരു കേസിൽ പിടിച്ചാൽ മൂന്ന് പേർക്കെതിരെയും മൂന്ന് എഫ് I R ഇട്ട് മലപ്പുറം ഒരു പ്രശ്നങ്ങളുണ്ടാക്കുന്ന ക്രിമിനലുകളുടെ ക്യാപിറ്റലാണെന്ന് പറയാൻ വെമ്പൽ കൊള്ളുന്ന ഒരു സാഹചര്യം. ഇസ്ലാമോഫോബിയ ഫോം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ ജനങ്ങൾക്കിടയിൽ പറഞ്ഞു പരത്തിയ ഇസ്ലാമോഫോബിയയെ അത് പ്രാക്ടിക്കലി കൊണ്ടുവരാൻ വേണ്ടി, പ്രൂവ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങിത്തിരിച്ചവരാണോ ഇവരെന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാനും നിഷ്പക്ഷമായ അന്വേഷണം നടത്താനും പോലും നട്ടെല്ലില്ലാത്ത രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വവുമാണ് ഇവിടെ ഉള്ളതെങ്കിൽ നമ്മൾ എവിടെയാണ് ഇനി നീതി തേടി പോകേണ്ടത്? പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി ഇതിൻ്റെ മെറിറ്റ് പരിശോധിക്കുകയും ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിൽ ഇത് സത്യമാണ് എങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടിറങ്ങി വന്നിട്ടല്ലാതെ ഇവിടെ ഏതെങ്കിലും തരത്തിൽ സമാധാനം ഉണ്ടാകുമെന്ന് വിചാരിക്കേണ്ടതില്ല. നമ്മുടെ നാടിൻ്റെ അസ്തിത്വത്തിനെ ചോദ്യം ചെയ്യുന്ന, സാമ്പത്തിക രംഗത്തെ അട്ടിമറിക്കുന്ന, സാമൂഹിക രംഗത്തെ സന്തുലിതാവസ്ഥയെ ഇല്ലായ്മ ചെയ്യുന്ന ഇത്തരം ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിൽ വെച്ചു പൊറുപ്പിക്കുന്നത് ഏത് നിയമത്തിൻ്റെ പരിരക്ഷ കൊടുത്തിട്ടാണ് അവരെ വെച്ചു പൊറുപ്പിക്കുന്നതെങ്കിലും ജനം ഇത് കാണുന്നുണ്ട്. ജനങ്ങളാണ് അവസാന വാക്ക്, ജനങ്ങളാണ് പവർ എന്ന് ഭരിക്കുന്നവർ മനസ്സിലാക്കണം. എന്ത് ദാർഢ്യവും കാണിച്ച് ജനങ്ങളുടെ മേൽ കുതിര കയറാനും ജനങ്ങളെ ഉപദ്രവിക്കാനുമാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ ജനങ്ങൾ ഈ രാഷ്ട്രീയത്തെയും ഈ ഭരണ നേതൃത്വത്തെയും പാഠം പഠിപ്പിക്കുന്ന ഒരു സാഹചര്യം വൈകാതെ ഉണ്ടാകും. ഈ വിഷയങ്ങൾ പുറത്തു കൊണ്ടുവരാൻ മിടുക്ക് കാണിക്കുന്ന മീഡിയയ്ക്കും സോഷ്യൽ മീഡിയയ്ക്കും അഭിനന്ദനങ്ങൾ പറയാണ്. കടന്നൽ കൂട്ടങ്ങൾ കല്ലെറിയുമെന്നറിയാം, എന്നാലും സത്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ നമ്മൾ ഓരോരുത്തരും സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകൾ പുറത്തേക്ക് വരുന്നു, രാഷ്ട്രീയ മേഖലയിലെ പുഴുക്കുത്തുകൾ പുറത്തേക്ക് വരുന്നു. ചില സമയങ്ങളിലെങ്കിലും ഒരു വിഭാഗങ്ങളെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ മാത്രം മുന്നിൽ നിർത്തിയിട്ട് സമത്വത്തെക്കുറിച്ചും സന്തുലിതയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരുന്നു. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇനി എത്ര വനിതാ മതിലാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശരിയാകാൻ വേണ്ടി നടത്തുന്നത്? ശബരിമലയിൽ ആളെ കയറ്റാൻ വേണ്ടി വനിതാ മതിൽ നടത്തിയവർ, സമത്വത്തിനു വേണ്ടി വാദിച്ചവർ, സമത്വത്തിനു വേണ്ടി ഫെമിനിസത്തിന് വേണ്ടി വാദിച്ച ആളുകൾ, സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് വാദിച്ചു കൊണ്ടിരുന്ന രാഷ്ട്രീയക്കാരും കമ്മ്യൂണിസം പറഞ്ഞ് ക്യാപിറ്റലിസം ക്യാപിറ്റലിസം ഉണ്ടാക്കുന്ന ഭരണ നേതൃത്വവും ഒന്നറിയണം, ജനങ്ങളാണ് അവസാന വാക്ക്. ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ താണ് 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 കോമാളികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ ജനങ്ങളിതെല്ലാം മനസ്സിലാക്കി തരുന്ന ഒരു സമയമുണ്ടാകും എന്നത് മറന്നുപോകരുത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്.